എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്യ. safetoeat krishikazhchakal പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ പെരുവള്ളൂർ പഞ്ചായത്തിലുള്ള നമ്മൾക്ക് ഏവർക്കും വളരെ പ്രിയങ്കരനായിട്ടുള്ള നമ്മളുടെ ഹസൻകുട്ടിയാക്കിയാണ്. അപ്പൊ ഹസൻകുട്ടിയാക്കിനെ നിങ്ങളോടൊന്നും അധികം പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല.
വൈകുന്നേരം പറിക്കാൻ വേണ്ടിയിട്ട് വരുമ്പോൾ ഈ നിന്ന സ്ഥലത്ത് നിന്ന് തന്നെ ഒരു കൊട്ടാന്ന് പറയും.
ആ ആ
ഈ പിടിച്ച കൊട്ട ഈ രണ്ട് കാലിതാ, ഈ കാണുന്ന കാല്, ഈ ഒരു കാലിനുള്ളിൽ ഒരു കൊട്ട നിറയും.
ആ
അങ്ങനെ ഉണ്ടാകുക. അതാ ഇപ്പൊ നമുക്കൊരു 100 കിലോ തന്നെ ഓർഡർ ഉണ്ടാവും, കൊണ്ട് പറിക്കാണ്.
ആ
അപ്പൊ ഏകദേശം ഒക്കെ ഇപ്പൊ പറിച്ചു പോകും.
ആ
ഇത് വൈകുന്നേരം പറിക്കേണ്ട കായാണ്.
ആ അപ്പൊ എന്തായാലും കൃഷി എന്ന് പറഞ്ഞിട്ട് ആരും ചെറുതായി കാണണ്ടട്ടാ.
അത് ഈ രണ്ട് കാലിനുള്ളിൽ നിന്ന് ഈ കാണുന്ന ഒരു കൊട്ട ഈ രണ്ട് കാലിനുള്ളിൽ നിന്നാണ് അറിയും. ഒരു റിസ്ക്കും ഇല്ല. ഇതാ ഈ ഒരു റിസ്ക്കും ഇല്ലാതെ നമ്മൾ ഈ നിന്ന സ്ഥലത്തു നിന്നാണ് പറിച്ചുകാണ്ടായി കിട്ടുന്ന പണി മാത്രമേ ഉള്ളൂ.
ഡെയിലി കാശ്, ഡെയിലി കാശ്,
ഇതാ ഒരു തപ്പി തരാനോ വേറെ ഉള്ള കാണില്ലേ. ഇതാ ഈ ശരിക്കും ഇതിങ്ങനെ കണ്ട് പറിച്ചു വരുമ്പോ ഈ നിന്ന സ്ഥലത്ത് നിന്ന് തന്നെ ആ കൊട്ടാണ് അറിയും.
ഡെയിലി കാശാണ്, ഡെയിലി അല്ലേ? ആ ആ ആ
തോനെ നടക്കൊന്നും വേണ്ടതാ.
നമ്മൾ ഈ പറഞ്ഞ പോലെ cucumber ഇന്റെ കൃഷി രീതികൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒന്നതൊന്ന് പറഞ്ഞാല് നന്നായിരുന്നു.
500 ഗ്രാം എല്ലുപൊടി, 200 ഗ്രാം വേപ്പുണ്ടാക്കി നമ്മൾ ആദ്യം ചെയ്തിട്ടുണ്ടാവും. ഇത് ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ടാവും.
ഉം ഉം
അതിന് ശേഷമാണ് നമ്മൾ ഈ 3 കിലോ കോഴിവളവും 1/2 കിലോ ചാണകപ്പൊടിയും കൂടി ഈ കുഴിയിലിട്ടുകൊണ്ട് നമ്മൾ പാകപ്പെടുത്തുന്നത്.
ആ ഹാ
അങ്ങനെ 18 ദിവസം ആകുമ്പോൾ നാമ്പ് വെച്ച് 22 ദിവസം ആകുമ്പോൾ panthal കയറൽ തുടങ്ങിയില്ലേ.
ആ
22 ദിവസം കഴിഞ്ഞിട്ട് നമ്മളൊരു ചെടിക്ക് ഒരു 5 ഗ്രാം വരുന്ന രൂപത്തിൽ ഫാക്ടംഫോസും പൊട്ടാഷും കൂടെ സമം മിക്സ് ചെയ്തിട്ട് 1 കിലോക്ക് 1 കിലോ തോതിൽ ശരിക്കും മിക്സ് ചെയ്തിട്ട് 5 ഗ്രാമേ ഒരു ചെടിക്ക് വരാൻ പാടുള്ളൂ.
ആ ആ ഉം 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 ഉം
ജാസ്തി ഇട്ടാൽ ഈ സാധനം ഒന്നൊക്കെ ഈ സാധനം പോവും, അതല്ലെങ്കിൽ കണക്കല്ലാതെ തഴച്ചിങ്ങോട്ട് വളർന്നു നിന്നാണ്ട് അതിൻ്റെ ആ പ്രതിരോധ ശക്തി ഒന്നും ഇല്ലാത്ത നിലക്ക് ഒറ്റയടിക്ക് ഒന്നൊക്കെ മുരടിച്ചു പോവും.
ഉം
അതല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച നിലക്ക് കായ കിട്ടാതെ പോകും.
ഉം
5 ഗ്രാമിലേറെ വളം ചെയ്യരുത്.
ഉം
അത് കഴിഞ്ഞിട്ട് രണ്ടാം വളം ചെയ്യുമ്പോൾ ഏകദേശം 40 ദിവസമായിട്ടുണ്ടാവും.
ഉം
കായ തുടങ്ങിയ വള്ളിക്കാണ്, അത്യാവശ്യം മൂപ്പായ വള്ളിക്കാണ് പിന്നെ നമ്മൾ രണ്ടാം വളം കൊടുക്കുന്നത്.
ഉം
രണ്ടാം വളം കൊടുക്കുന്നത് ഇതേമാതിരി തന്നെ ഫാക്ടംഫോസും പൊട്ടാഷ്യം കൂടി സാമാൻ ചേർത്തിട്ട് രണ്ടാം വളം കൊടുക്കുമ്പോൾ അപ്പോൾ ഒരു 10 ഗ്രാം ആക്കും.
ഉം ഉം
ഒരു ചെടിക്ക് 10 ഗ്രാം വരുന്നതിലേക്ക് 3 തൈ പിടിപ്പിച്ച കുഴിയിലാണെങ്കിൽ നമ്മളൊരു 30 ഗ്രാം വീഴുന്നവർക്ക് അതിലേറെ വീഴാൻ പാടില്ല.
ഉം 30 ഗ്രാം ആ
അതിലേറെ വീണാൽ ഈ ചെടിക്ക് പ്രതിരോധം ഉണ്ടാവില്ല. മാത്രമല്ല ഇപ്പൊ നമ്മളതൊക്കെ ഈ മുളച്ച ഇല മുതൽക്ക് ഇന്ന് വരെ ഇപ്പൊ ഇത്രയും ദിവസമായിട്ടും ഈ പന്തൽ കഴിഞ്ഞിട്ടും മുളച്ച ഇല മുതൽ കൈമേൽ നിൽക്കുകയാണ്.
ആ ആ ഉവ്വ്
അടി വരെ ഇല ഉണ്ട്. നമ്മൾ കൂടുതൽ വളപ്രയോഗം ചെയ്താൽ ആ അടിയത്തെ ഫസ്റ്റിലെ ഇലകളൊക്കെ പോയിട്ടുണ്ടാവും.
പോയിട്ടുണ്ടാവും.
അത് പോകുമ്പോൾ തന്നെ പ്രതിരോധം ഇല്ലാതായി വള്ളിക്ക്.
ആ ഹാ
ഇപ്പൊ നമ്മളൊരു ഈ 15 പറി പറിച്ച വള്ളിയാണ് നമ്മൾ ഈ കാണുന്നത്.
ആ
15 പറിച്ച വള്ളിമേല് ഇതിന്റെ അടിയിൽ ഇതാ മുളച്ച അന്നത്തെ ഇല പോലും ഇതാ ഇപ്പോഴും ഇവിടെ നിൽക്കുകയാണ്.
ഇതിലുണ്ട്. ആ ഹാ
നിൽക്കുകയാണ്, ഒരു ഇലയും പോവില്ല. ഇതാണ് അതിന്റെ പ്രത്യേകത.
അടിവളമായിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ എല്ലുപൊടിയും കോഴിവളവും വേപ്പും പിണ്ണാക്കും വളരെ കുറഞ്ഞ അളവിൽ മാത്രം ചാണകവും മാത്രം ഇട്ടിട്ട് ഈ കൃഷി ചെയ്തുകൊണ്ടാണോ നമുക്ക് ഈ പറഞ്ഞ പോലെ കാര്യമായ മറ്റ് കേടുകളൊന്നും ഇല്ലാത്തത്? ഇപ്പൊ ഇലകരിച്ചിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വലിയ കാര്യമായ പുഴു അങ്ങനെയൊന്നും ആക്രമണം ഇല്ല.
അതെന്ന് വെച്ചാലേ ചെടിക്ക് പ്രതിരോധ ശക്തി കിട്ടണമെങ്കിൽ ഇത് മുളച്ച് വരുന്ന സമയത്ത് നമ്മൾ കൊടുക്കാനുള്ള വളങ്ങളൊക്കെ കൊടുത്തെങ്കിൽ ആ ചെടിക്ക് പ്രതിരോധ ശക്തി നല്ല കരുത്തിൽ ആ സാധനം വരുമ്പോൾ അപ്പം തന്നെ രോഗങ്ങൾ ഉണ്ടാവില്ല.
ആ ആ ആ ആ ഉണ്ടാവില്ല.
ഇപ്പൊ ഇത് എനിക്ക് തോന്നാ ജൈവവളം നല്ലോണം ചെയ്തുകാണ്ട് സൂര്യപ്രകാശം നല്ലോണം കിട്ടുന്ന രൂപത്തിൽ ഇത് സിസ്റ്റം വെച്ചതുകൊണ്ട് ഇതിപ്പോ കൂടുതൽ മരുന്നെടുക്കേണ്ട ആവശ്യം തയ്യാ എന്നൊക്കെ നമ്മൾ ആ മഞ്ഞപ്പാറ്റ വന്ന് അന്നൊക്കെ മരുന്നടിച്ചെന്നല്ലാതെ ഇത് മരുന്നടിന്റെ ആവശ്യം വന്നില്ല.
ആ ആ ആ
പിന്നെ തേനീച്ച ഉണ്ടെങ്കിൽ നിറയെ തേനീച്ചതാ, ഇതാ നിറയെ തേനീച്ചയാണ്, ഫുള്ള് തേനീച്ച അതാ പോണ്.
ആ ആ ആ ആ ആ
ആ ഒക്കെ മരുന്നടിന്റെ ഇല്ലാഞ്ഞിട്ടാണ് നല്ല പരാഗണം നടക്കും. മരുന്നടി കുറയ്ക്കന്നെ നല്ലത്. നമ്മളിപ്പോ ഇതിനെല്ലാം മരുന്നടിച്ചിട്ടില്ല. ആ തുടക്കത്തിലൊക്കെ മഞ്ഞപ്പാറ്റ വന്നതിന് ഒന്നിങ്ങനെ അടിച്ചു കൊടുത്തുന്നല്ല.
ആ ആ
പൂമ്പാറ്റ അപ്പുറത്തതാ നിറയെ പൂമ്പാറ്റ.
അതായത്
ഒരു മിനിറ്റ് നമ്മളിവിടെ ഫ്രീ ആയിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പൂമ്പാറ്റ ഓരോ പൂവിനും ഓരോ തേനീച്ച ഫുള്ള് വന്നിട്ട് ഇതിൽ ഈ സമയത്ത് വെയിലുള്ള സമയത്ത് ഇതിൽ ഫുള്ള് തേനീച്ചായിരിക്കും.
ആ ആ ആ അതായത് ഈ പറഞ്ഞ പോലെ വെള്ളരി വർഗ്ഗങ്ങളിലൊക്കെ നമ്മൾക്ക് ഈ കാര്യമായ മരുന്നടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തേനീച്ചകളും ഈ പറഞ്ഞ പ്രാണികൾ വരാതിരുന്നാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ പരാഗണം നടക്കാതിരിക്കുകയും കായ കുറയാനുള്ള സാധ്യതയുണ്ട്.
ആ ആ
അപ്പൊ അതുകൊണ്ട് തന്നെ കർഷകർ വളരെ കുറഞ്ഞ രീതിയിൽ മാത്രമേ ഈ പൂവിടുന്ന സമയത്ത് മരുന്ന് ഉപയോഗിക്കാറുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ കഴിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് കഴിക്കാം. കാരണം എന്താ വെച്ചാൽ മരുന്നൊന്നും അടിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ
വേറെ ഇത് കഴുകണില്ല, ഇതൊന്നും ചെയ്യണില്ല. ഇത് ഇവിടുന്ന് തന്നെ ഈ സ്ഥലത്ത് തന്നെ നമുക്ക് ധൈര്യമായിട്ടാണ് തിന്നതാ.
പിന്നെ അതുപോലെ മരുന്ന് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഇതിൽ ഈ പറഞ്ഞ പോലെ പരാഗണം നടക്കില്ല.
ആ നമ്മൾ വെച്ചിട്ടില്ലെന്ന് ഉറപ്പില്ല, മരുന്നൊന്നും അടിച്ചിട്ടില്ലാന്ന്.
ആ മരുന്നടിച്ചില്ല.
അതുകൊണ്ട് ഇത് ഇവിടെ തന്നെ നമുക്ക് തിന്നാൻ പറ്റുമോ?
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ വാങ്ങുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ cucumber ധൈര്യമായിട്ട് വാങ്ങി ഉപയോഗിക്കാം, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. 90 ദിവസം കൊണ്ട് ഈ ഒരു വിള കഴിഞ്ഞ് നമുക്ക് അടുത്ത വിള ഇറക്കുകയും ചെയ്യാം.
ഓ ഈ panthal നമുക്ക് ഒരു കൃഷിക്കും കൂടി ഉപയോഗിക്കാം. ഇതിന് പടവലൊക്കെ നല്ല കയറും.
ആ
വീണ്ടും കക്കരി കയറ്റാൻ ആരും നോക്കണ്ട കേട്ടോ.
ആ ഒരു വട്ടം കക്കിരി ഉണ്ടായ
ഒരു വട്ടം കക്കരി ടൈമിൽ പടവല നല്ല ഉഷാറായിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് അതേമാതിരി ഇളമിട്ടോളി നല്ല ഉഷാറായിട്ട് കയറും.
ആ ആ ആ ആ
വീണ്ടും കക്കരിക്ക് മെനക്കെടണ്ട, ഉപയോഗിക്കില്ല.
കക്കിരി രണ്ടാമത് ഇട്ടാൽ വിജയിക്കില്ല. ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു വട്ടം ചെയ്ത സ്ഥലത്ത് നിങ്ങൾ പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ cucumber കൃഷി ചെയ്യാൻ നിൽക്കണ്ട, അത് വിജയമാവില്ല, പരാജയമാവും.
ഓക്കെ, ഈ രണ്ട് കാല് കൊടുത്ത പന്തലിന്റെ ഉള്ളിൽ നിന്ന് ഈ ഒരു കൊട്ടാണ്ടൊക്കെ മാറി.
ആ
ആ അതന്നെ, പറിക്കന്നെ പറിക്കന്നെ പറിക്കന്നെ.
ഈ അനുഭവത്തില് ഏറ്റവും നല്ല കൃഷി ഏതാ നമുക്ക്?
ഏറ്റവും നല്ല കൃഷി, നല്ല സന്തോഷമുള്ളത് ഈ ഡെയിലി നമുക്ക് കണ്ടെത്തിയാണ്ട് ഇത്ര ഉറുപ്പ്യ അന്ന് ഇന്ന് ഇത്ര പണിക്കാരുണ്ട്, ആ ഓൽക്ക് പൈസ കൊടുക്കാണ്ട്, ആ പണിക്കാരെ കൂലിക്ക് അതിനൊന്ന് കക്കരി ഉണ്ടല്ലോ എന്നുള്ളൊരു സമാധാനം കർഷകന് കിട്ടണ ഒരു കൃഷി ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കക്കരി കഴിഞ്ഞിട്ട് വേറെ ഒന്നില്ല എന്ന് തന്നെ പറയണം.
ആ ആ ആ ആ ആ അതായത് ഡെയിലി ക്യാഷാണ്.
ആ Daily cash.
ആ ആ
ആ ഇതാ ആ കൊട്ടാൻ അറിഞ്ഞു. ഈ ഒരു രണ്ട് കാലിൻ്റെ ഇടയിൽ നിന്നാണ് ആ കൊട്ട നിറഞ്ഞേ ഇതെന്നെ പറിക്കുക.
ആഹാ ആ ഇല്ല,
ഇവിടെ കാണാനില്ലല്ലോ. പക്ഷേ ഇത് പറിക്കുന്നതിന് മുമ്പുണ്ടായിന് അതേപോലെ നാളെ വരുമ്പോഴുണ്ടാവും.
നാളെ ഉണ്ടാവും.
ആ ഓക്കെ, എന്താ ഇതേമാതിരി ഉണ്ടാവും നാളെ വരുമ്പോൾ.
അതായത് നമ്മളിപ്പുറത്തെ സൈഡിലേക്ക് നോക്കിയാൽ അറിയാം നല്ലതുപോലെ കക്കിരിയുണ്ട്. ഇത് നോക്കി നിൽക്കലെയാണ് വളരുക.
ആ മണിക്കൂറിന് മാറ്റം വരും.
നോക്കി നിൽക്കലെയാണ് വളർച്ചയുള്ളത്.
രാവിലെ പറിക്കേണ്ടത് വൈകുന്നേരം ആയാൽ വലിപ്പം കൂടിയിട്ട് ഏറ്റെടുക്കൂല.
അതുമല്ല, നമ്മളിപ്പോ ഇന്നത്തെ കാലത്ത് ഈ പറഞ്ഞ പോലെ മറ്റു പച്ചക്കറികളെക്കാളും കൂടുതൽ ഈ പറഞ്ഞ പോലെ ആരോഗ്യം നോക്കുന്ന ഒരു സ്ഥിരം വാങ്ങുന്ന ഒരു സാധനമാണ് ഈ പറഞ്ഞ പോലെ ഈ കക്കിരിയും അതുപോലെ തന്നെ നമ്മളുടെ പഴത്തിൽ റോബസ്റ്റും. ജൈവവളത്തിന് കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ രാസവളം കുറച്ച് കൃഷി ചെയ്യുകയും കുറഞ്ഞ കീടനാശിനി, അതായത് പരമാവധി പൂക്കുന്ന സമയത്തൊന്നും നമ്മൾ ഈ പറഞ്ഞ കുക്കുംബറിന് വേറെ മരുന്നോ കാര്യങ്ങളോ ഒന്നും ചെയ്യുകയും ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന് 100% ഇപ്പോഴും ആരോഗ്യമാണ്.
ഈ ജൈവവളത്തിൽ കൂടുതൽ നമ്മൾ പ്രസിദ്ധാനത്തിൽ കൊണ്ടുവന്നാൽ കൂടുതൽ പറി ഏറെ കിട്ടും. എങ്ങനെയായാലും ഒരു 10-12 പറി നല്ല പറി തന്നെ ഈ ഇംഗ്ലീഷ് വളം കൂടുതൽ കൊടുക്കാതെ അതിങ്ങനെ കുറേശ്ശൊന്നും ഇങ്ങനെ തെറിപ്പിച്ച് കൊടുത്താണ് ഇങ്ങനെ ഇംഗ്ലീഷ് വളം ഈ ജൈവവളം കൂടുതലും കൊടുത്താണ് ഇങ്ങനെ കൊണ്ടുവന്നാൽ ഏകദേശം ഒരു 10 പറി ജാസ്തി നമുക്ക് അതേ ചെടിമെന്ന് അതേ ചെലവുമെന്ന് അതേ പന്തൽമെന്ന് എടുക്കുക എന്നുള്ളത് ആ ഒരു പ്രത്യേകത തന്നെയാണ്.
എക്സ്ട്രാ കിട്ടും.
മറ്റേ ചെടി വേഗം പോകും.
അതായത് നമ്മൾ ഈ പറഞ്ഞ പോലെ പൊന്മുട്ടയിടുന്ന താറാവിന്റെ കഥ പറഞ്ഞ പോലെ രാസവളത്തിലേക്ക് നമ്മൾ കൂടുതൽ മുൻതൂക്കം നൽകി കഴിഞ്ഞു കഴിഞ്ഞാൽ വിളവ് ആദ്യത്തെ ഒരു സമയത്ത് കൂടുതലായി കിട്ടുമെങ്കിലും അതിന്റെ ലൈഫ് കുറഞ്ഞു പോകും. പക്ഷെ അപ്പൊ ഈ പറഞ്ഞ പോലെ നമ്മൾ കൂടുതൽ ജൈവവളത്തിന് എന്താ പറയാ പ്രാധാന്യം കൊടുത്തുകൊണ്ട് രാസവളം കുറച്ചും കൂടി ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ കൃഷി കുറച്ച് കൂട്ടി നമുക്ക് വിളവെടുക്കാൻ സാധിക്കും. എന്താ സോണ്ടിയൊക്കെ ശരിയല്ലേ?
അതെ, അതന്നെ, അതാണ്.
ഇതുപോലെയുള്ള ചെരിഞ്ഞ പന്തലാണെങ്കിൽ നമുക്ക് എന്തുകൊണ്ടും കൃഷി 100% വിജയിപ്പിക്കാൻ സാധിക്കും. അപ്പൊ എന്ന് വെച്ചിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ ഡെയിലി വിളവാണ്, ഡെയിലി പൈസയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാതെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ കൃഷി രീതിയുമായി മുന്നോട്ട് പോയാൽ ഒരു പക്ഷേ നിങ്ങൾ വിജയിച്ചില്ല എന്ന് വരും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ വീഡിയോ പൂർണ്ണമായി കണ്ട് മനസ്സിലാക്കി തന്നെ കൃഷിയിലേക്ക് മുന്നിട്ടിറങ്ങുക. അപ്പൊ എന്തായാലും ഇത്ര നേരം ഈ കാര്യങ്ങൾ നമ്മളുമായി പങ്കുവച്ച ഹസൻകുട്ടിയോട് പ്രത്യേകം നന്ദി പറയുന്നു.
കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതുപോലെ കൂടുതൽ കൃഷി അറിവുകൾ പകർന്നു നൽകുന്ന ഇതുപോലെയുള്ള വീഡിയോകൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇനിയും നമ്മുടെ വീഡിയോകളിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് കമന്റായി രേഖപ്പെടുത്തുകയും ചെയ്യാം.